പോടോട്ടി അയാൾ കൊന്നിട്ട് അവർ അവരുടെ ബോഡി പീസ് പീസാക്കി. എന്ന് വെച്ചാൽ അയ്യോ ഇപ്പോൾ താഴെ പോയേനെ. ഇതിൻ്റെ മേലോട്ട് നമ്മളിനി കയറി പോകുന്നത് എന്ത് ഉയരമുണ്ടെന്ന് നോക്കിയേ. ഊഹ്, എനിക്ക് മരിച്ച് ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് അയ്യോ ഇവിടെ എന്തോ ഉള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓ, അവിടെ മഴവില്ല് കാണുന്നുണ്ട് നോക്കി. ആ ഒരു സ്ഥലമില്ലേ, ആ ഒരു സ്ഥലത്ത് ജടായുപ്പാറ എന്ന് അങ്ങോട്ടുള്ള കാഴ്ച കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു നോക്കിയോ. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ ഏതാണ്ട് ഈ ഒരു Cycle കാണുമ്പോൾ അറിയായിരിക്കും, നിങ്ങൾ കുറച്ച് പേരൊക്കെ നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടവരാണ് അറിയാം. ഇത് നമ്മൾ പണ്ട് റീസ്റ്റോർ ചെയ്തെടുത്തൊരു Cycle, അതായത് നമ്മളൊരു പഴയ സൈക്കിളിനെ നമ്മൾ റീസ്റ്റോർ ചെയ്ത് പണിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഈ സൈക്കിളും കൊണ്ട് ചെറിയൊരു റൈഡുമാണ്. ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ, എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോകുമ്പോഴത്തേക്ക് kudukkathupara എന്ന് പറയുന്നൊരു ഒരു എക്കോ ടൂറിസം സെൻ്ററാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോകുന്ന ഒരു റൈഡൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ആയിരം ലൈക്ക് ആക്കി തന്നു കഴിഞ്ഞാൽ നമ്മൾ തെന്മലയിൽ ഈ സൈക്കിളും കൊണ്ട് പോകുന്നതായിരിക്കും. നമ്മുടെ ഈ Cycle കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഇതൊക്കെ എന്താ സംഭവം, നമ്മൾ എന്താ ചെയ്തതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഈ ഈ കാണുന്നുണ്ടല്ലേ, ഈ സൈക്കിളിൻ്റെ ഫസ്റ്റിലത്തെ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയല്ലായിരുന്നു, ഇതുമായിട്ടൊരു ബന്ധമില്ലായിരുന്നു. ഇത് ഹെർക്ലീസിൻ്റെ ടെർബോ ഡ്രൈവ് ആറ്റം എന്ന് പറയുന്നൊരു മോഡലാണ് ഈ Cycle എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കൊടുത്തേക്കാം. അതിൻ്റെ പഴയ ലുക്ക് എങ്ങനെയായിരുന്നു, ഏകദേശം ഒരു ഏഴ് എട്ട് വർഷത്തോളം പഴക്കമുണ്ട്. നമ്മളത് ചെറിയ രീതിയിലൊക്കെ ഒന്ന് restoration ചെയ്ത് പെയിൻറ്റൊക്കെ മാറ്റി കാറ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയറും ട്യൂബും എല്ലാം പുതിയത് വാങ്ങിയിട്ടുണ്ട്. റിമ്മെല്ലാം പഴയത് തന്നെ. അതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ എങ്ങനെ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ പഴയ സൈക്കിളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതണക്കൊരു Cycle എനിക്ക് പുതിയ മേടിക്കണമെങ്കിൽ ഒരു പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ റേറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. ഈ ഈ ഒരു സ്ഥലത്തിൻ്റെ സ്ട്രക്ചർ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇങ്ങോട്ട് ഒരു മലയാ, ഇവിടെ ഒരു മല, ഈ രണ്ട് മലയ്ക്കൂടെ ഇടയ്ക്കായിട്ട് വന്നിട്ടുള്ളൊരു സ്ഥലമാണ് എന്ന് പറയുന്നത്. മുമ്പൊക്കെ ഇവിടെ ഈ വയലുകളെല്ലാം നെല്ലായിരുന്നു. പിന്നെ അതൊക്കെ മാറ്റിയിട്ട് വാഴയൊക്കെ ആക്കി. ഇപ്പോൾ പിന്നെ റബ്ബറൊക്കെ വെച്ചേക്കുക. എല്ലായിടത്തും ഇല്ല, ഈ ഒരു ഏരിയയൊക്കെ റബ്ബറാണ്. പിന്നെ താഴോട്ട് പോകുന്തോറും വാഴയും അങ്ങനെയുള്ള എല്ലാ കൃഷികളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ മേലത്തെ പറ്റിയൊരു കാര്യം ഞാൻ പറയാം. മേലത്തെ ആ ഒരു തോട്ടമില്ലേ, അതിന് പറയുന്നത് പരപ്പാടി തോട്ടമാണ്. പണ്ട് ഇവിടെ ഇവിടെ വെട്ടാ ഈ റബ്ബർ ടാപ്പിങ്ങിന് വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരാൾ അയാളുടെ ഭാര്യയെ അയാൾ കൊന്നിട്ട് അവർ അവരുടെ ബോഡി പീസ് പീസാക്കി. എന്ന് വെച്ചാൽ കറക്റ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നാലും ഒരു ഇരുപത്തഞ്ചോ എന്തോ പീസുകളായിരുന്നു തോന്നുന്നു. അങ്ങനെ പീസ് പീസാക്കിയിട്ട് ഓരോ സ്ഥലത്തായിട്ട് കൊണ്ടിട്ടു. എന്ന് വെച്ചാൽ ആരും കണ്ടുപിടിക്കാതിരിക്കാൻ. ഈ റബ്ബറിൻ്റെ മുകളിലും പിന്നെ ഈ റബ്ബർ പുഴുത്ത കുഴികളൊക്കെ ഉണ്ട്. അത് വലിയ എസ്റ്റേറ്റാണ് റബ്ബറിൻ്റെ. അതിനകത്ത് അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കുഴിച്ചിട്ടു. പിന്നെ അത് ആൾക്കാർ കണ്ട് ഇവർ ഇതണക്ക് മരിച്ചൊക്കെ അറിഞ്ഞ് പോലീസൊക്കെ തപ്പി. ഏകദേശം എനിക്കൊന്നൊരു അഞ്ചാറ് ദിവസത്തോളം അവർ ഫുള്ള് തപ്പി ഓരോ പാർട്സ് പാർട്സായിട്ട് കണ്ടുപിടിച്ചിട്ടൊക്കെ എടുത്തു. ആ കാണുന്നില്ലേ ആ റബ്ബറും തോട്ടം അങ്ങോട്ട് ഫുള്ള്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന കാര്യം കുറച്ച് കഷ്ടപ്പാടാണ്. എന്താണെന്ന് വെച്ചാൽ മൊത്തവും തേരിയ. ഈ തേരിയെല്ലാം നമ്മൾ തള്ളിക്കൊണ്ട് പോകേണ്ടി വരും. ഇനിയിപ്പം ഇവിടെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ട് ചെല്ലുമ്പോൾ ഇനി ഇതണക്കൊരു തേരിയുണ്ട്. ഈ തേര് കയറി ചെല്ലുന്നതാണ് ആനക്കുളം ജംഗ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ അവിടെ നമുക്ക് ഇപ്പോൾ എന്തായാലും സമയം നാല് മണിയായി. അവിടെ എനിക്കൊന്ന് ഓഫീസ് നാല് മണി വരെ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു, അവിടുത്തെ ടൂറിസത്തിൻ്റെ ഓഫീസ്. സൈക്ലിംഗ് എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോയിൽ ഫുള്ള് തള്ളക്കം മാത്രമേ ഉള്ളൂ. നോക്കാം. അപ്പം നമ്മളവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് ഇരുപത് രൂപയും പിന്നെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടിക്ക് എക്സ്ട്രാ ടിക്കറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സൈക്കിളിൽ വന്നിരിക്കുന്നതുകൊണ്ട് സൈക്കിളിന് ടിക്കറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനിയുള്ള ഈ ഒരു ഏരിയ എന്നുണ്ടല്ലോ, ഇത് ഫുള്ള് ഫോറസ്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മൾ കാട്ടിൽ കൂടെ ഇനി അങ്ങോട്ട് പോകുന്ന മൊത്തം. പക്ഷേ ഇവിടെ അങ്ങനെ വലിയ വൈൽഡായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. ഉണ്ട് പന്നിയും മയിൽ, കൊരങ്ങായി, അങ്ങ് കാട്ടുകോഴി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അല്ലാതെ ടെററായിട്ടുള്ള സാധനമൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കൺഫേം അല്ല. പിന്നെ നിങ്ങൾ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നാല് മണിയൊക്കെ മുമ്പ് നിങ്ങൾ വരണം. നാല് മണി കഴിഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് കിട്ടത്തില്ല. നാല് മണി വരെ കയറ്റി വിടും. അപ്പം നിങ്ങളൊരു അഞ്ച് മണിയൊക്കെ വരെ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ തോന്നുന്നു. കറക്റ്റ് അറിയില്ല. എന്നാലും നാല് മണിക്ക് മുമ്പേ വന്ന് ടിക്കറ്റ് എടുത്താൽ മാത്രമേ കയറി പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ. ഓ സൈക്കിളും കൊണ്ട് വന്നാലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നതാ, നമ്മൾ തേരിയൊക്കെ വരുവാണെങ്കിൽ ഇറങ്ങി തള്ളേണ്ടി വരും. പിന്നെ ഈ സൈക്കിള് നിങ്ങൾക്കറിയാലോ, കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. നമ്മൾ അന്ന് ഒരു പഴയ സൈക്കിൾ, ഇതിന് എനിക്ക് ഏകദേശം ഒരു ഒരു എട്ട് വർഷത്തോളം പഴക്കമുണ്ടായിരുന്നു. നമ്മളന്ന് എടുത്ത് പണിഞ്ഞ് പെയിൻ്റൊക്കെ അടിച്ച് ക്യാരൊക്കെ കട്ട് ചെയ്ത് എടുത്തതാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം നമുക്ക് ഇറങ്ങാൻ പോകുന്ന കുറച്ച് സ്റ്റാമിനയൊക്കെ ആവും. പിന്നെയുള്ള ഇതണക്കുള്ള എന്തെങ്കിലും ദിവസങ്ങളൊക്കെ വരുമ്പം ജസ്റ്റ് സൈക്കിളും കൊണ്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ പോകാം. എന്നിട്ട് കണക്ക് നിങ്ങൾക്ക് ഇതേപോലുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ഇതണക്കുള്ള വീഡിയോകളൊക്കെ ഇനി ചെയ്യാം. Okay, hi. അവരും എനിക്ക് തോന്നുന്നു ഏതോ യൂട്യൂബ് ചാനലൊന്നും ഉണ്ടെന്ന് തോന്നുന്നു. അവർ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോന്നു. ഇത് പരിപാടി
ആ, ഇവിടെ വരെ വന്നു. എവിടാ സ്ഥലം? എവിടാ?
ഞാൻ ഇവിടെ തന്നെ അടുത്ത് തന്നെ ആനക്കുളം താഴെ, ഇവിടെ നിന്ന് ആനക്കുളം ജംഗ്ഷനിൽ താഴെ.
അടുത്തെവിടാ? നമ്പർ ഒന്ന് തന്നെ.
അവരെന്തോ ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബ് ഉണ്ട്, അവരെന്തോ സൈക്ലിംഗ് വീഡിയോ ഒക്കെ നമ്പറൊക്കെ ചോദിച്ചു.
ഇവിടെ കൊള്ളാം കേട്ടോ, നൈസ് ഒരു സ്ഥലം. ഇങ്ങനെ ഇവിടെ വരുന്ന കാര്യം വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചിങ്ങനെ എൻജോയ്മെൻ്റ് ഒക്കെ ആയിട്ട് റിലാക്സ് ആയിട്ടൊക്കെ വന്ന് കുറച്ച് കാടൊക്കെ കണ്ട് നിങ്ങൾക്ക് മാക്സിമം നടന്നു വന്നുണ്ടെങ്കിൽ, നടന്നുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നടന്നു വന്നായിരിക്കും അത്രയും നല്ലത്. നിങ്ങൾക്ക് ഈ ഒരു ഫോറസ്റ്റിൽ കൂടെ നൈസായിട്ട് എന്താ കാര്യമൊക്കെ പറഞ്ഞ് നടന്ന് അടിപൊളിയായിട്ട് പോകാം. പിന്നെ വണ്ടിയുള്ളവർ കണ്ടിപ്പോൾ കണ്ടില്ലേ, അതുവരെ അങ്ങ് കയറി പൊക്കോളും. റോഡ് വലിയ സീനൊന്നുമില്ല. പിന്നെ ഇങ്ങനെയുള്ള ചെറിയ സൈക്കിളൊക്കെ വരുവാണെങ്കിൽ കുറച്ച് പാടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ കണ്ടില്ലേ, അവർ എൻ്റെ അടുത്ത് നമ്പർ ചോദിച്ചു. അവർ സൈക്ലിംഗ് എന്തോ ക്ലബ്ബോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ്. ഇത് നമ്മൾ വരുന്ന വഴി കാണുന്നൊരു കാവാണ് ഇവിടുത്തെ. ഇവിടെ വിളക്ക് കത്തിക്കുമായിരിക്കും. പിന്നെ ഇവിടെ താഴോട്ടിറങ്ങി പോകുമ്പോൾ കുറേ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ ചെല്ലാൻ പറ്റും. അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് നമ്മുടെ പരിപാടിക്ക് പോകാം. നമ്മൾ കൂടെ ഇവിടെ നിന്നവരങ്ങ് പോയി. ഹാ, kudukkathupara കാവ് കണ്ടില്ലേ. ഇനിയിപ്പം നമുക്ക് ഇതണക്ക് പോകണം. ചവിട്ടാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇങ്ങോട്ടൊരു കയറ്റം എന്നാലും നമുക്ക് ട്രൈ ചെയ്യാൻ നോക്കാം. ഇത് ഫുള്ള് ഫോറസ്റ്റ് ആട്ടോ. ഇത് കാട്ടിനകത്തൂടെ തന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇവിടെ എന്നാലും വലിയ സീനൊന്നുമില്ല. പിന്നെ പ്ലാസ്റ്റിക്കും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ടിടല്ലെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ആരും അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം ഇതിനൊക്കെയുള്ള സ്ഥലം എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഇങ്ങനെ കാണാനല്ലേ ഒരു ഭംഗി. വെറുതെ പ്ലാസ്റ്റിക്കും കുപ്പികളൊക്കെ കൊണ്ടിട്ടിട്ട്. ഇപ്പോൾ നിങ്ങളെന്തെങ്കിലും സ്നാക്സോ വെള്ളമോ കൊണ്ടുവരാണെങ്കിൽ മാക്സിമം അതൊക്കെ തിരിച്ചു കൊണ്ട് എവിടെയെങ്കിലും, അല്ല അവിടെ വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളിടത്ത് വല്ലതും ഇടുക, അല്ല പോകാതെ വഴിക്കൊന്നും ഇടാൻ മാക്സിമം ശ്രമിക്കാതിരിക്കുക. അയ്യോ, ഇപ്പോൾ താഴെ പോയേനെ. നമ്മൾ ഏകദേശം kudukkathuparaയുടെ താഴെയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഓഹോ മരമൊക്കെ നോക്കി. അയ്യോ എന്ത് വണ്ടികളുണ്ടെന്നുണ്ടോ. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടാണ് നമ്മൾ വരുന്ന വഴിയൊക്കെ എങ്ങനെ വന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ സൈക്കിളോട് വെച്ചിട്ടുണ്ട്. ഇതിന് സ്റ്റാൻഡില്ല, സ്റ്റാൻഡ് വെക്കുന്നതിന് മറന്നുപോയി. പിന്നെ നമ്മൾ ഇതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ ഇതിനു മുമ്പും kudukkathupara പറ്റി ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ട നിങ്ങൾക്ക് അതിൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മേലോട്ട് കയറിപ്പോയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെയൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം.
അതെ, ആദ്യമായിട്ട് ഞങ്ങൾ കാഴ്ച കണ്ടുകൊണ്ട് പോയി.
അപ്പോൾ ഇതാണ് നമ്മൾ കുടുക്കത്തുപാറയിലോട്ട് കയറിപ്പോകുന്ന വഴി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇവിടുത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതിനൊക്കെ നമുക്കിങ്ങനെ സ്റ്റെപ്പുണ്ട് താഴെ നിന്ന് മേലെ വരെ. ഏകദേശം എനിക്കൊന്ന് മുന്നൂറ്റി അറുപത് സ്റ്റെപ്പോളം നമുക്ക് താഴെ നിന്ന് മേലെ വരെ കയറി ചെല്ലാൻ വേണ്ടിയുണ്ട്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ആർക്കെങ്കിലുമൊക്കെ അതൊക്കെ കയറി കണ്ടാൽ മതി. ഈ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ ഒരു പരുവാകും. അപ്പോൾ നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി. നമ്മൾ നാല് മണിയായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നാല് മണി വരെ അവർ ടിക്കറ്റ് കൊടുക്കത്തുള്ളൂ. പിന്നെ ജസ്റ്റ് നമ്മൾ കയറിയതാണ്. ഇനിയിപ്പം അഞ്ച് മണിക്ക് മുമ്പ് നമുക്ക് തിരിച്ച് പോകണം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് തിരിച്ച് പോകാം. ഈ പാറ ഉണ്ടല്ലേ, ഇതിൻ്റെ മേലോട്ട് നമ്മളിനി കയറി പോകുന്നത്. എന്ത് ഉയരമുണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൽ കൂടെ കാണുമ്പോൾ എത്ര അറിയാമെന്ന് അറിയത്തില്ല, പക്ഷേ ഭയങ്കര ഹൈറ്റിലുള്ള സാധനം.
അയ്യോ, നമ്മൾ ഊഹ് എനിക്ക് മരിച്ച് ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് അയ്യോ ഇവിടെ എന്തോ ഉള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ കൂട്ടത്തിൽ മഴയും പെയ്യുന്നുണ്ട് കണ്ടോ, ഭയങ്കര മഴ. ഓക്കെ, തകർന്നെന്ന് വെച്ചാൽ തകർന്നു പോയി. ഈ എൻ്റെ മോനെ. ഇനി അങ്ങോട്ടുള്ള കാഴ്ച കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു നോക്കിയോ. ഇവിടാണെങ്കിൽ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് ഇപ്പം. ഓ, അവിടെ മഴവില്ല് കാണുന്നുണ്ട്, നോക്കി കാണാൻ പറ്റുന്നുണ്ടോ? കിഡിലുമായിട്ട് മഴവില്ല് നിൽക്കുന്നുണ്ടോ ഇങ്ങനെ റാ പോലെ. എൻ്റെ ബാ എൻ്റെ എൻ്റെ ബാക്കിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, മഴവില്ല് റാ പോലെ ഇങ്ങനെ മഴവില്ല് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ മഴവില്ല് ഇങ്ങനൊന്നും കണ്ടിട്ടില്ല. കൊള്ളാം. ഇവിടുത്തെ സെക്കൻഡ് വ്യൂ പോയിന്റ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നതെന്ന് പറയുന്നത്. ഇതിൻ്റെ താഴെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അവിടെ നമുക്ക് തിരിച്ചു പോകുമ്പോൾ കയറാം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ നിന്നാളൊരു കാഴ്ച എന്ന് പറയുന്നത്, നമ്മൾ ഇത് നമ്മൾ വന്ന വഴി കേട്ടോ. വന്ന വഴി ഇങ്ങനെ നോക്കുവാണെങ്കിൽ കണ്ടോ, അങ്ങോട്ടെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ മഴവില്ല് ഇതാണ്ട് അവിടെ കണ്ടോ, റാ പോലെ ഇങ്ങനെ നൈസായിട്ടുണ്ടല്ലേ. പിന്നെ ഇതിന് താഴോട്ട് നല്ല കുഴിയാണ്. ഇതിൻ്റെ കറക്റ്റ് ഫീറ്റൊക്കെ ഞാൻ മറന്നുപോയി. നിങ്ങൾ ജസ്റ്റ് വിക്കിപീഡിയ നോക്കിയാൽ അല്ലെങ്കിൽ നമ്മുടെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിനകത്ത് അത് അതൊരു ഇൻഫർമേഷൻ വീഡിയോ പോലെ ഞാൻ ചെയ്തത്. വലിയ ക്ലാരിറ്റി ഒന്നും അയ്യോ മഴവില്ല് താഴേന്ന് പോയേക്കുന്നുണ്ട് ഇങ്ങനെ വളഞ്ഞ് നൈസായിട്ടുണ്ട് കണ്ടോ. ആ കാട്ടിന് ഇതിനകത്ത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മുടെ ആ ആ ഇത് വളവില്ലേ, ഈ വളവ് ഇങ്ങനെ താ വളഞ്ഞ ആ കാട്ടിൻ്റെ താഴെ വരെ പോയിട്ടുണ്ട് ആ മഴവില്ല്, ഇങ്ങനെ വളഞ്ഞാ പോയേക്കുന്നത്. കിടിലം കേട്ടോ കാണാൻ വേണ്ടി. പിന്നെ ഇതിന് താഴോട്ടൊരു വലിയ കുഴിയാണ്, വലിയതെന്ന് വെച്ചാൽ നല്ല കുഴിയുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കണ്ടോ. ഇവിടെ ഫുള്ള് ഗ്രില്ലെല്ലാം ഇട്ട് വെച്ചേക്കാം കേട്ടോ, ഫുള്ള് ഗ്രില്ല് എല്ലാം ഇട്ട് വെച്ചേക്കാം. എന്നിട്ട് ഭയങ്കര സേഫാണ്, ഒന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ മഴയും കൂടെ പെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് എത്രമാത്രം ദൂരമായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ ഒരു സ്ഥലമില്ലേ, ആ ഒരു സ്ഥലത്ത് ജടായുപ്പാറ എന്ന് പറയുന്നത് നമ്മുടെ ടൂറിസ്റ്റ് സെൻ്റർ ഉള്ളത് അവിടെ. കറക്റ്റ് ഇപ്പോൾ കാണുന്നില്ല, എന്നാലും എനിക്ക് തോന്നുന്നു അവിടെ ഇവിടെ ഉണ്ട്. അതോ ആ ഏരിയ നമ്മളിപ്പോൾ എൻ്റെ കൈ ഇരിക്കുന്നിടത്ത് അത് ഈ ഒരു വൈകിട്ട് സമയം മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് നല്ല മഞ്ഞ് പോലെ ഇരിക്കുന്നു, ഭയങ്കരമായിട്ട് മഞ്ഞിറങ്ങിയത് പോലെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റത്തില്ല. എന്നാലും അവിടെ ആയിട്ട് ജടായുപ്പാറ ഉള്ളത്. പിന്നെ അങ്ങോട്ടൊക്കെ കാണുന്ന ഏതൊക്കെയോ കുറേ ജില്ലകളൊക്കെ കാണാം. നാല് ജില്ല എന്തോ ഇതിൻ്റെ മുകളിൽ നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റും. ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, അങ്ങനെ കുറേ കൊല്ലം നമ്മളിപ്പോൾ ഇത് നിൽക്കുന്ന കൊല്ലം ജില്ല. അപ്പം അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ നമുക്ക് അങ്ങോട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ മഞ്ഞ് വന്ന കാരണം ഒന്നും കാണുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് മഞ്ഞ് കയറി വരുന്നത് കണ്ടില്ലേ, മഴ പെയ്യുന്നുണ്ടാന്ന് തോന്നുന്നു. താഴോട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഹോ, ഞാനാന്നേ അണഞ്ഞുപോയി, ഇത്രയും പ്രതീക്ഷിച്ചില്ല. സൈക്കിളും കൊണ്ട് വരുമ്പോൾ സാധാരണ നമ്മൾ വണ്ടിയിലൊക്കെ വരുമ്പോൾ ഇത്രയ്ക്ക് പ്രശ്നം തോന്നാറില്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പം ഒരു ഫസ്റ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാ. അപ്പം അടിപൊളിയല്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് ഇവിടെ വെള്ളമൊക്കെ കിടപ്പുണ്ട്, എന്തോ മഴ പെയ്യുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് അടുത്ത വ്യൂ പോയിന്റിലോട്ട് പോകണം. അവിടുന്ന് ഇത് ഇതിൻ്റെ ഓരോ വ്യൂ പോയിന്റും ഓരോ ഏരിയ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റ് ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഇനി പോകുന്ന സ്ഥലം അവിടെ നോക്കുമ്പോൾ നമുക്ക് തമിഴ്നാട്, പൊന്മുടി അങ്ങനെയുള്ള ഏരിയകളായിരിക്കും കാണാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ മൂന്നാല് ഏതോ ജില്ലകളൊക്കെ കാണാം. നമ്മളെ അടുത്തുള്ള കൊല്ലത്തിനടുത്തുള്ള തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ അങ്ങനെയുള്ള കുറച്ച് ജില്ലകളൊക്കെ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. നല്ല നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ നല്ല ലോങ് ആയിട്ട് കാണാം. പിന്നെ ഈ മഴയൊന്നും ഇല്ലാത്ത സമയമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ദൂരെ വരെ കാണാൻ പറ്റും. ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ടെന്ന് തോന്നുന്നു എനിക്ക് എത്രത്തോളം ഒരു വിസിബിലിറ്റി കാണുന്നില്ല. പിന്നെ നമുക്ക് അടുത്ത വ്യൂ പോയിന്റിലോട്ട് പോയി കാണിച്ചു തരാം. മഴവില്ല്, ഈ മഴവില്ല് തീരുന്ന അപ്പുറത്തെ വ്യൂ ഇല്ല, നൈസായിട്ടുണ്ട്.
അതിന്റെ അപ്പുറം ഒരു വ്യൂ ഉണ്ടല്ലേ?
ആ നമ്മൾ ഈ വന്നതിന് നേരെ അപ്പുറമില്ലേ, അവിടുന്ന് ഈ ജില്ലകൾ കാണാൻ പറ്റുന്ന പറയില്ലേ, മൂന്നാല് ജില്ലകൾ.
അത് അങ്ങോട്ട് കയറാൻ പറ്റുമോ?
ആ വാ, പിന്നെ ഇതാണ് തന്നെ വ്യൂ പോയിന്റാ.
ഇവര് പോയോ?
ഇത് നമ്മൾ വന്നതിൻ്റെ മൂന്നാമത്തെ വ്യൂ പോയിന്റ്, അതായത് ഏറ്റവും ടോപ്പിലുള്ള വ്യൂ എന്ന് പറയുന്നത് ഇതാ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മുടെ kudukkathupara എന്ന് പറയുന്ന മെയിൻ പാറ ഇതാ. നമുക്ക് ഇതിൻ്റെ മേളിൽ കയറാൻ പറ്റത്തില്ല, അതിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു പാറ വരെ കയറാൻ പറ്റും. ഇവിടെ അത്യാവശ്യം നല്ല സേഫാണ്, ഒന്നും പേടിക്കാനൊന്നുമില്ല, വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. Cycle പോയി. സ്റ്റാൻഡില്ല കേട്ടോ.
ഓട്ടോ അഖിലേ.
ഓക്കെ, ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഓക്കെ, കാണാം. വിളിച്ച് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പോട്ടെ. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ടു കാണും. ഞാൻ വലിയ പ്ലാൻ ചെയ്തെടുത്ത വീഡിയോ ഒന്നുമല്ല, ചുമ്മാ ഇരുന്നൊരു ടൈമിൽ ജസ്റ്റ് നമ്മുടെ ആ സൈക്കിളും കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ വലിയ രീതിയിലൊന്നും കാണിച്ചിട്ടില്ല, കാരണം ഓൾറെഡി ഞാൻ അവിടുത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊന്നും kudukkathupara വലുതായിട്ടൊന്നും ഞാൻ അങ്ങനെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും അത്യാവശ്യം എല്ലാം കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ കുറേ പേരെ കാണാൻ പറ്റി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നൈസായിരുന്നു. പിന്നെ മഴ പെയ്ത് അടിപൊളി, എല്ലാം കൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷം Cycle എടുത്തുകൊണ്ട് തന്നെ എനിക്ക് അത്രത്തോളം ഒരു സ്റ്റാമിന ഇല്ലായിരുന്നു. അപ്പോൾ നമുക്കിനി ഇനിയുള്ള ടൈമിൽ നമ്മളിപ്പോൾ അവിടെ പോയ ടൈമിൽ നമ്മൾ ഒന്ന് രണ്ട് ചേട്ടന്മാരെയൊക്കെ പരിചയപ്പെട്ടു അവിടെ കാണാൻ വന്നത്. അവർ ഇതണക്ക് സൈക്ലിംഗ് ക്ലബ്ബൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ ഇതണക്ക് റൈഡൊക്കെ പോകാറുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ, അവരെൻ്റെ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കട്ടെ, ടൈം കിട്ടുമ്പോൾ നമുക്ക് അതിനുള്ള പരിപാടിക്കൊക്കെ പോകാൻ പറ്റും ഇനി. അപ്പം നിങ്ങൾ വേറെ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെയുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് നിങ്ങൾ പറയുക. കാരണം ഇപ്പം ഇപ്പം നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുമാതിരിപ്പെട്ട ഒരുപാട് ടൈപ്പ് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ടും എൻ്റെ എനിക്കത് കൂടുതലായിട്ടും സബ്സ്ക്രൈബർ വന്നിട്ടുള്ള വീഡിയോകളെന്ന് പറയുന്നത് ഫിഷ് റിലേറ്റഡ് വീഡിയോസിനും പിന്നെ ട്രാവൽ വീഡിയോ, ഈ Cycle ഈ Cycle നമ്മൾ പണിഞ്ഞ മൂന്ന് പാർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് കയറി നോക്കിയാൽ മതി. അല്ലെങ്കിൽ നോക്കട്ടെ നോക്കട്ടെ ലിങ്കോ എല്ലാം താഴെ കൊടുത്തേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ചാനലിൽ കയറി നോക്കി അങ്ങനെയുള്ള വീഡിയോകളൊക്കെ കിടപ്പുണ്ട്. ഇങ്ങനെയുള്ള ട്രാവൽ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണാം. ഓക്കെ, ഞാൻ പിന്നെ ഒരു കാര്യം പറയാം. ഈ വീഡിയോ നിങ്ങൾ ആയിരം ലൈക്ക്, അതായത് വെറും ആയിരം ലൈക്കാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഈ ഒരു നമ്മുടെ ഈ ഒരു മേഖലയിലുള്ള, എന്ന് വെച്ചാൽ ഒരുപാട് ലോങ് എന്നല്ല, അത്യാവശ്യം ലോങ് ആയിട്ടുള്ളതായാൽ പോലും നിങ്ങൾ പറയുന്ന ഒരു ലൊക്കേഷനിലോട്ട് നമ്മൾ ഈ സൈക്കിളും കൊണ്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്ക് തെന്മല പോകാൻ പറ്റും. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് കറക്റ്റ് അറിയത്തില്ല, എനിക്കൊരു മുപ്പത് കിലോമീറ്റർ കൂടുതലുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ വയ്യ. നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ആയിരം ലൈക്ക് ആക്കി തന്നു കഴിഞ്ഞാൽ നമ്മൾ തെന്മലയിൽ ഈ സൈക്കിളും കൊണ്ട് പോകുന്നതായിരിക്കും. അത്യാവശ്യം നല്ല കഷ്ടപ്പാടാണ്, കാരണം ഇത്രയും ചവിട്ടിയപ്പോൾ തന്നെ എൻ്റെ ഊപ്പാടും പതപ്പാടും എല്ലാം വന്നുപോയി. എന്നാലും ഞാൻ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യാമായിരിക്കും. നിങ്ങൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പോകണം എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതേ കണക്ക് തന്നെ ഈ വീഡിയോ ആയിരം ലൈക്ക് ആക്കുക. ഇത് രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും പോകുന്നതായിരിക്കും. എത്ര കിലോമീറ്റർ ഉണ്ടെങ്കിലും തെന്മല ഡാമിൻ്റെ അവിടെ പോയി നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ചലഞ്ചായിട്ട് തന്നെ ഞാൻ പറയുക. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ പറയാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിരുന്നു ഇന്നത്തെ വീഡിയോ. എത്രമാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറിയാൻ വയ്യ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതെല്ലാം ലൈക്കോ കമൻറ്റോ എന്തെങ്കിലുമൊക്കെ രൂപത്തിൽ പറയുക. പിന്നെ നമ്മുടെ വീഡിയോ എന്തൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനുണ്ടോ, അല്ലെ എന്തൊക്കെ മാറ്റം വരുത്താനുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പം അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's phone phone. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me Akhil, bye bye. പിന്നെ ഒരു കാര്യം മറന്നു, Instagram ഉള്ള ഉള്ളവരെല്ലാം ജസ്റ്റ് Instagram അക്കൗണ്ട് ഞാൻ താഴെ കൊടുത്തേക്കാം, ആ ലിങ്ക് കൊടുത്തേക്കാം, പോയി ഒന്ന് നോക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.